കോതമംഗലത്ത് പകുതി വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ നൽകുമെന്ന വാഗ്ദാനത്തിൽ കുടുങ്ങി പണം നഷ്ടപ്പെട്ട കൂടുതൽ പേർ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നു. ഇരുചക്രവാഹനങ്ങൾക്ക് പണമടച്ചവരാണ് പരാതിക്കാരിൽ ഏറെയും. മൂന്ന് എൻജിഒകളും ഒരു സൊസൈറ്റിയും വഴി 2000-ത്തിലേറെ പേർക്കാണ് പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒരു എൻജിഒ പണം തിരികെ നൽകാമെന്ന് ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ് എംപിയും മാത്യു കുഴൽനാടൻ എംഎൽഎയും വൻതുക കൈപ്പറ്റിയെന്ന് അനന്തകൃഷ്ണൻ മൊഴി നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇരുവർക്കും തിരിച്ചടിയായിരിക്കുകയാണ്. ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ലെന്നാണ് മാത്യു കുഴൽനാടന്റെ വിശദീകരണം. പോലീസ് കസ്റ്റഡി കാലാവധിക്ക് ശേഷം അനന്തകൃഷ്ണൻ വീണ്ടും റിമാൻഡിലായിട്ടുണ്ട്.
അനന്തുകൃഷ്ണന്റെ കൊള്ളയിൽ കുടുങ്ങിയത് കോതമംഗലത്ത് 2000-ത്തിലധികം പേരാണ്. 2 കോടിയോളം രൂപ ഇങ്ങനെ അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലെത്തി. മൂന്ന് എൻജിഒകളും ഒരു സീഡ് സൊസൈറ്റിയുമാണ് പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ച് അനന്തുകൃഷ്ണന് കൈമാറിയത്. ഈ പ്രസ്ഥാനങ്ങൾ അനന്തുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് കബളിപ്പിക്കപ്പെട്ടവർ നേരിട്ടും പോലീസിൽ പരാതി നൽകി തുടങ്ങിയത്. നിരവധി പരാതികളാണ് ഇതിനകം തന്നെ ലഭിച്ചിട്ടുള്ളത്. ഇത്തരം പരാതികളിൽ അനന്തുകൃഷ്ണനൊപ്പം ഇടനിലക്കാരായ പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികളും ആരോപണ വിധേയരായിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്കായി പണം നൽകിയവരാണ് പരാതിക്കാരിൽ ഭൂരിപക്ഷവും. 60,000-ത്തിലധികം രൂപയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. ഇതിനു പുറമെ ലാപ്ടോപ്പും തയ്യൽ മെഷീനും ഫർണിച്ചറുകളും ഉൾപ്പെടെയുള്ളവയ്ക്കായി പണം കൈമാറിയവരും നിരവധിയാണ്. പരാതി നൽകിയാൽ പണം തിരിച്ചു കിട്ടാൻ നടപടി ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷയിലാണ് ആദ്യം മടിച്ചു നിന്നവർ ഇപ്പോൾ പോലീസിനെ സമീപിച്ചു തുടങ്ങിയത്. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നതോടെ കോതമംഗലത്തെ പരാതികളും ക്രൈംബ്രാഞ്ചിന് കൈമാറും. ആദ്യഘട്ടത്തിൽ അപേക്ഷിച്ച കുറേയേറെ പേർക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും പഠനോപകരണങ്ങളും പകുതി വിലയ്ക്ക് ലഭിച്ചതോടെയാണ് കൂടുതൽ പേർ അപേക്ഷകരായി എത്തിയതും കബളിപ്പിക്കപ്പെട്ടതും. കോതമംഗലത്തെ ഒരു എൻജിഒ അപേക്ഷകർക്ക് പണം സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തിരികെ നൽകാനുള്ള തീരുമാനത്തിലാണ്. 500-ലേറെ പേർക്കാണ് ഈ എൻജിഒ വഴി പണം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിനിടെ ഡീൻ കുര്യാക്കോസ് എംപിയെയും മാത്യു കുഴൽനാടൻ എംഎൽഎയെയും പ്രതിക്കൂട്ടിലാക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസിന് 45 ലക്ഷവും മാത്യു കുഴൽനാടന് 7 ലക്ഷവും കൈമാറിയിട്ടുണ്ടെന്ന് അനന്തുകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതായാണ് പ്രചാരണം. മാത്യു കുഴൽനാടൻ ആരോപണം നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ മാത്യു കുഴൽനാടൻ പണം വാങ്ങിയിട്ടില്ലെന്ന് പ്രതിയുടെ വെളിപ്പെടുത്തലുമുണ്ടായി. അതേസമയം കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പ്രതിയെ വീണ്ടും റിമാൻഡിൽ അയച്ചിരിക്കുകയാണ്. GTV News, Kothamangalam.